Welcome to H K M Infotech. മനുഷ്യന് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ള ഹൃദയം? ഓപ്ഷൻസ്: എലി, പന്നി, മുയൽ, ആന. ഉത്തരം പന്നി. അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി? ഓപ്ഷൻസ്: ഞണ്ട്, ചെമ്മീൻ, സ്റ്റാർഫിഷ്, നീരാളി. ഉത്തരം സ്റ്റാർഫിഷ്. ക്യാൻസറിന് പെട്ടെന്ന് കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മയോണൈസ്, ഷവായ, കാടമുട്ട, ഉഴുന്ന്. ഉത്തരം മയോണൈസ്. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: പശു, ആട്, നായ, പൂച്ച. ഉത്തരം പൂച്ച. ഇണ ഇല്ലെങ്കിൽ മരിച്ചു പോകുന്ന ജീവി? ഓപ്ഷൻസ്: മുയൽ, ഫെറാറ്റ്, കരടി, പെൻഗ്വിൻ. ഉത്തരം ഫെറാറ്റ്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന സസ്യം? ഓപ്ഷൻസ്: അരളി, തുമ്പ, ആസ്റ്റർ, മുള. ഉത്തരം ആസ്റ്റർ. ഇരുമ്പിന്റെ കുറവ് മൂലം വരുന്ന രോഗമേത്? ഓപ്ഷൻസ്: അനീമിയ, പൈൽസ്, ട്രക്കോമ, മൈഗ്രെയിൻ. ഉത്തരം അനീമിയ. ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പദാർത്ഥം? ഓപ്ഷൻസ്: കടലപ്പൊടി, തേൻ, തൈര്, സോപ്പ്. ഉത്തരം സോപ്പ്. എ സി മുറികളിൽ കൂടുതൽ ഇരുന്നാൽ വരുന്ന രോഗം ഏത്? ഓപ്ഷൻസ്: ആസ്മ, മൈഗ്രെയിൻ, വിളർച്ച, തലവേദന. ഉത്തരം മൈഗ്രെയിൻ. പേശികൾ ഇല്ലാത്ത അവയവം? ഓപ്ഷൻസ്: ശ്വാസകോശം, വൃക്ക, ഹൃദയം, കരൾ. ഉത്തരം ശ്വാസകോശം. ഏറ്റവും വേഗത്തിൽ ഏതു വിരലിലെ നഖമാണ് വളരുക? ഓപ്ഷൻസ്: മോതിരവിരൽ, തള്ളവിരൽ, ചെറുവിരൽ, നടുവിരൽ.
ഉത്തരം നടുവിരൽ. സമ്പൂർണ്ണ ഭക്ഷണമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: ചോറ്, മുട്ട, മാംസം, പാൽ. ഉത്തരം പാൽ. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്ത വസ്തു? ഓപ്ഷൻസ്: കണ്ണാടി, വെള്ളം, വേസ്റ്റ്, മരം. ഉത്തരം വേസ്റ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പോലീസ് സംഘടന? Options: C B I, C I D, R A W, Interpol. ഉത്തരം ഇന്റർപോൾ. ഉയർന്ന അളവിൽ കഴിച്ചാൽ കരൾ ക്യാൻസറിന്റെ സാധ്യത കൂട്ടുന്നത്? ഓപ്ഷൻസ്: മുട്ട, ഇറച്ചി, നട്ട്സ്, ഓട്സ്. ഉത്തരം നട്ട്സ്. രാത്രിയിൽ മാത്രം ആഹാരം തേടുന്ന പക്ഷി? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, മൂങ്ങ, വവ്വാൽ, കഴുകൻ. ഉത്തരം വവ്വാൽ. ഭൂമിയിൽ ഏറ്റവും വിഷമുള്ള ജീവിവർഗം? ഓപ്ഷൻസ്: ആമ, പൂച്ച, തവള, മുതല. ഉത്തരം തവള. അണുക്കളിൽ നിന്ന് ശരീരത്തെ അകറ്റി നിർത്തുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: മത്തൻ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. അമിതമായി കഴിച്ചാൽ മരണം സംഭവിച്ചേക്കാവുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: മഞ്ഞൾ, ജീരകം, ഏലം, ജാതിക്ക. ഉത്തരം ജാതിക്ക. മുടിയിൽ നര വരുത്തുന്ന രോഗം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ബി പി, ആസ്മ. ഉത്തരം കൊളസ്ട്രോൾ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? ഓപ്ഷൻസ്: ഗോതമ്പ്, ചോളം, നെല്ല്, റാഗി.
ഉത്തരം റാഗി. മനുഷ്യൻ മെരുക്കി വളർത്തിയ ആദ്യ മൃഗം? ഓപ്ഷൻസ്: നായ, ആട്, പശു, ആന. ഉത്തരം നായ. കൃത്യതയില്ലാതെ മരുന്ന് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, കരൾ, തലച്ചോർ. ഉത്തരം കരൾ. ശീതരക്തമുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: പല്ലി, മരയോന്ത്, മുതല, അരണ. ഉത്തരം മുതല. ചെവിവേദന പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല ഔഷധം? ഓപ്ഷൻസ്: ഇഞ്ചി നീര്, വെളുത്തുള്ളി നീര്, ഉള്ളി നീര്, തുളസി നീര്. ഉത്തരം ഉള്ളിനീര്. ഓരോ വർഷവും ആറ് ഇഞ്ച് വരെ നീളം വയ്ക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: വിരൽ, മുടി, നഖം, കുടൽ. ഉത്തരം മുടി. വീടിന് മുന്നിൽ നാരങ്ങാ മരം നട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: രോഗങ്ങൾ, സമ്പത്ത്, കഷ്ടകാലം, ഐശ്വര്യം. ഉത്തരം കഷ്ടകാലം. Thanks for watching.